കേരളത്തിന്റെ അകതാരിൽ ആവേശമാക്കി തീർത്ത വെളിനെല്ലൂർ ശ്രീരാമസ്വാമിയുടെ ആരോമൽ പുത്രനിതാ 51 വയസ്സിന്റെ നിറവിൽ എത്തിക്കഴിഞ്ഞു. സാക്ഷാൽ ശ്രീരാമ അയ്യപ്പദാസൻ ഗജരാജൻ velinalloor manikandan 51 വയസ്സിന്റെ പൂർണ്ണതയെ ചൂടിക്കഴിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും മേജർ വെളിനല്ലൂർ ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിന്റെയും തെക്കൻ തിരുവിതാംകൂറിന്റെയും അഭിമാന പുരുഷനായ ശ്രീരാമസ്വാമിയുടെ മാനസപുത്രൻ ഗജരാജൻ ശ്രീരാമ അയ്യപ്പദാസൻ വെളിനല്ലൂർ മണികണ്ഠന്റെ 51-ാം പിറന്നാൾ 2020.
അയ്യോ,
ക്ഷേത്രത്തിലെടുത്ത് അതിനെ
ഹലോ.
ഭൂമിയമ്മയെന്നറിയുവാനുള്ള
ക്ഷേത്രത്തിലെ ഗജരാജൻ ശ്രീരാമ അയ്യപ്പദാസൻ velinalloor manikandanന്റെ 51-ാം പിറന്നാൾ ആഘോഷം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ 50-ാം പിറന്നാൾ അതിമനോഹരമായ രീതിയിൽ ആഘോഷിച്ചു. 51-ാം പിറന്നാളും ഒട്ടും മാറ്റിക്കൂട്ടാതെ തന്നെ നമ്മൾ ആഘോഷിക്കുകയാണ്.
ആരാധകരുമൊക്കെ ആയിട്ടുള്ള ഭക്തജനങ്ങൾ, സഹോദരീ സഹോദരന്മാർ, ഇപ്പൊ എന്നെ മാത്രമല്ല, നിരവധിയായ സബ് ഗ്രൂപ്പ് ഓഫീസർമാരെ ഇവിടെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെടുത്ത് അതിനെ
ശ്രീരാമദാസനാകും ശ്രീമണികണ്ഠനിന്ന് 51-ൻ പൊൻപിറന്നാളാണേ. കാലമെടുത്തു ഞങ്ങൾ പൊന്നേ നിന്നെ വരവേൽക്കാം. അമ്പോറ്റിക്കൊമ്പാ നിനക്കു ഞങ്ങൾ ചെമ്പകമാല ചാർത്താം.
അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ് തിരിച്ച് മല കയറി സന്നിധാനത്ത് എത്തിക്കുക എന്നുള്ള ചുമതല.
ബഹുമാനപ്പെട്ട ദേവ
ശ്രീരാമചന്ദ്രൻ വാഴുന്ന തിരുവെളിനല്ലൂരിലെ ശ്രീമണികണ്ഠൻ 12-ാം വയസ്സിൽ നടക്കിരുത്തിയ കുട്ടിക്കൊമ്പൻ നിന്നു ഗജരാജൻ മണികണ്ഠനായി നിറമേഴും കേസരി തന്റെ ഗാംഭീര്യമാർന്നൊരുടലും രാജകീയ കൊമ്പനുണ്ടേ.
ആനക്കോട്ട് കൊടുക്കാൻ പറ. കേക്കല്ലേ? കൊള്ളാം, കിണ്ണത്തപ്പം.
അറിയാൻ വയ്യ, തിന്നില്ലെങ്കിൽ നാണക്കേടാണ്. ചിലപ്പോൾ സ്വഭാവം മാറി.
Happy birthday Manikandan.
Happy birthday.
Happy birthday Manikandan.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവി. വാണി മൃദുവാണി കൃപയേകി.